പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയാൽ ഏറ്റവും അധികം അനുഗ്രഹിക്കപ്പെട്ട അമ്മയുടെ പ്രിയപ്പെട്ട മക്കളെ, മെയ് മാസ വണക്കത്തിൻ്റെ 28-ാം ദിവസത്തിലേക്ക് നമ്മൾ ഇന്ന് പ്രവേശിക്കുകയാണ്. അമ്മയ്ക്കുണ്ടായ അനുഭവങ്ങളും അമ്മയുടെ മാതൃകയും അമ്മയുടെ വാക്കുകളും ധ്യാനിക്കുന്ന അവസരമാണല്ലോ ഇത്. അമ്മയ്ക്കുണ്ടായ അനുഭവങ്ങളെ അമ്മ അത് അനുഗ്രഹത്തിൻ്റെ അനുഭവങ്ങളാക്കി മാറ്റി. അമ്മ തരുന്ന മാതൃക, തന്ന മാതൃക, അത് ലോകത്തിൻ്റെ മുമ്പിൽ ബഹുമാനത്തിന് കാരണമായി. അമ്മ ധ്യാനിച്ച വാക്കുകൾ അത് സ്വർഗത്തെ ലോകത്തിന് കൊടുക്കാൻ കാരണമായി. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 12-ാം അധ്യായം 48-ാം വാക്യം, അമ്മയ്ക്കുണ്ടായ ഒരനുഭവം അതാണ് സുവിശേഷകൻ പങ്കുവയ്ക്കുക. നിന്റെ അമ്മയും സഹോദരന്മാരും നിന്നെ കാണാൻ പുറത്ത് നിൽക്കുന്നു എന്ന് പറയുന്ന ഒരുവനോട് ഈശോ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്: ആരാണ് എൻ്റെ അമ്മ, ആരാണ് എൻ്റെ സഹോദരൻ? നൊന്തു പ്രസവിച്ച അമ്മയെ നോക്കി ഒരു പുത്രൻ പറയുകയാണ്, ആരാണ് എൻ്റെ അമ്മ, ആരാണ് എൻ്റെ സഹോദരൻ? എന്നിട്ട് ശിഷ്യന്മാരെ നോക്കി പറഞ്ഞു, ഇതാ എൻ്റെ അമ്മ, ഇതാ എൻ്റെ സഹോദരൻ. സ്വർഗസ്ഥനായ എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം നിർവഹിക്കുന്നവൻ ആരോ അവനാണ് എൻ്റെ സഹോദരനും സഹോദരിയും അമ്മയും. ഈശോ പറയുകയാണ്, സ്വർഗത്തിന്റെ ഇഷ്ടം നിർവഹിക്കുന്നവൻ ആരോ അവനാണ് എൻ്റെ സഹോദരനും സഹോദരിയും അമ്മയും. അങ്ങനെയെങ്കിൽ പരിശുദ്ധ അമ്മ സ്വർഗത്തിന്റെ ഇഷ്ടം നിർവഹിച്ചവൾ ഈശോയുടെ അമ്മയല്ലേ? പിന്നെ എന്തുകൊണ്ടായിരിക്കാം ഈശോ ഇങ്ങനെയൊരു ചോദ്യം, ആരാണ് എൻ്റെ അമ്മ, ആരാണ് എൻ്റെ സഹോദരൻ എന്ന ചോദ്യം ചോദിച്ചത്? ഈശോ അത് കൃത്യമായിട്ട് പറയുകയാണ്, നമ്മളൊക്കെ ഈശോയുടെ സഹോദരന്മാരും ഈശോയുടെ അമ്മയും ഈശോയുടെ പിതാവുമൊക്കെ ആയിട്ട് മാറും. എന്ത് ചെയ്താൽ മതി? സ്വർഗത്തിന് ഇഷ്ടം, സ്വർഗം പറയുന്ന കാര്യങ്ങൾ അത് മറുചോദ്യമൊന്നുമില്ലാതെ, പരാതി കൂടാതെ, ആവലാതികൾ കൂടാതെ അങ്ങ് ചെയ്താൽ മതി. അതേ പ്രിയമുള്ളവർ, ഈ 28-ാം ദിവസം നമുക്കിതിനെ ഒരു അനുഭവമാക്കി ഉൾക്കൊണ്ടുകൊണ്ട് ഈശോയുടെ സഹോദരനും ഈശോയുടെ സഹോദരിയും ഈശോയുടെ അമ്മയും ഈശോയുടെ പിതാവും ആകണം എനിക്ക് എന്ന ബോധ്യത്തോടുകൂടി സ്വർഗത്തിന്റെ ഇഷ്ടം അങ്ങ് നിർവഹിക്കാൻ പറ്റുമോ? ഇവിടെ പരിശുദ്ധ അമ്മ ഈ വാക്യം കേട്ടപ്പോ ഒരു മറുപടിയും പറയുന്നില്ലല്ലോ. നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണ്, നമ്മുടെ ഈ കാലഘട്ടത്തിലാണെങ്കിൽ നമ്മളാണെങ്കിൽ എന്തു പറയും? നൊന്ത് പ്രസവിച്ച ഒരമ്മയെ നോക്കി ഒരു പുത്രൻ പറയാ, നീ ആരാ? ആരാ എൻ്റെ അമ്മ? ആരാ എൻ്റെ സഹോദരനെ ചോദിച്ചാൽ നമ്മൾ എന്തായിരിക്കും മറുപടി പറയുക? അത് ഹൃദയത്തിൽ ഒത്തിരി വേദനയുണ്ടാക്കും. തന്നെയുമല്ല, ഞാൻ നിന്റെ അമ്മയാണ് എന്ന് പറയിപ്പിക്കാൻ വേണ്ടി പലതരത്തിലുള്ള വാക്കുകൾ നമ്മൾ പ്രയോഗിക്കും. പക്ഷെ ഇവിടെ പരിശുദ്ധ അമ്മ ചെയ്ത പ്രവൃത്തി എപ്പോഴും നമുക്കൊരു മാതൃകയാണ്. പരിശുദ്ധ അമ്മ മറുത്ത് ഒരു മറുപടിയും പറഞ്ഞില്ലല്ലോ. പരിശുദ്ധ അമ്മ പറയാണ്, ചില അനുഭവങ്ങൾ, ഇതുപോലുള്ള ചില അനുഭവങ്ങൾ നിങ്ങൾക്കുണ്ടാവും. ഈ അനുഭവത്തിന്റെ നിമിഷങ്ങളിലും നമ്മളെ തന്നെ നിയന്ത്രിക്കാൻ, എടുത്തു ചാടി പ്രതികരിക്കാതെ സാവകാശമെടുക്കാൻ, എല്ലാം ദൈവത്തിന്റെ പദ്ധതിയാണെന്ന ബോധ്യത്തോടുകൂടി പോകാൻ പറ്റുമോ? അങ്ങനെ പോകാൻ സാധിച്ചാൽ നമ്മൾ ആരായിട്ട് മാറും? അതാ ഈശോ പറഞ്ഞത്, എൻ്റെ സ്വർഗത്തിന്റെ പിതാവിന്റെ ഇഷ്ടം നിർവഹിക്കുന്നവർ എപ്പോഴും എൻ്റെ അപ്പനും എൻ്റെ അമ്മയും എൻ്റെ സഹോദരന്മാരും എൻ്റെ സഹോദരിമാരുമാണ്. അങ്ങനെയെങ്കിൽ ആ ഒരു ബോധ്യത്തോടുകൂടി നമുക്ക് എന്തുകൊണ്ട് ജീവിതത്തിലുണ്ടാകുന്ന ഓരോ വിഷമതകളെയും ഓരോ ചോദ്യങ്ങളെയും ഓരോ വാക്കുകളെയും ഓരോ സഹനങ്ങളെയും ഏറ്റെടുത്തുകൂടാ? പരിശുദ്ധ അമ്മയ്ക്ക് വേണമെങ്കിൽ കൃത്യമായിട്ട് ചോദിക്കാം, ഞാൻ നിന്റെ അമ്മയാ, കാരണം നിന്നെ ഞാൻ നൊന്ത് പ്രസവിച്ചതാ. പക്ഷെ പരിശുദ്ധ അമ്മ ഒരു മറുപടിയും പറയുന്നില്ലല്ലോ. അതാണ് പരിശുദ്ധ അമ്മയുടെ മഹത്വം എന്ന് പറയുന്നത്. നമ്മൾ ധ്യാനിച്ചു പരിശുദ്ധ ചില അനുഭവങ്ങൾ, പരിശുദ്ധ അമ്മയ്ക്കുണ്ടായ ചില അനുഭവങ്ങൾ നമ്മൾ ധ്യാനിക്കണമെന്ന് പറഞ്ഞു. ഇതൊരു അനുഭവമാണ്. ഈ അനുഭവങ്ങളുടെ നടുവിൽ ഞാൻ അമ്മയാണ് എന്ന് സ്ഥിരീകരിക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനമൊന്നും അല്ല നമുക്ക് വേണ്ടത്. മറിച്ച് ഓക്കെ, പുത്രൻ അത് പറഞ്ഞു, ഞാനിതാ ശിരസാ വഹിക്കുന്നു, ഇതും സ്വർഗത്തിന് ഇഷ്ടമാണ്. നമ്മുടെയൊക്കെ സ്വപ്നം എന്തായിരിക്കണം? ആഗ്രഹം എന്തായിരിക്കണം? ഈശോയുടെ അമ്മയും ഈശോയുടെ സഹോദരങ്ങളും ഈശോയുടെ പിതാവും ഈശോയുടെ സഹോദരിമാരുമായി തീരണം. അതായിരിക്കണം നമ്മുടെ സ്വപ്നം. സ്വർഗത്തെ നോക്കി നമ്മൾ യാത്ര ചെയ്യുകയാണെങ്കിൽ ആ ഒരു മനോഭാവം നമ്മൾ വളർത്തിയെടുക്കണം. ഈശോയുടെ ഇഷ്ടമാണിതൊക്കെ. ഈ ലോകത്തിൽ ഞാൻ സഹിക്കണമെന്നുള്ളത്, മറ്റുള്ളവരിൽ തിക്ത അനുഭവങ്ങൾ നേരിടണമെന്നുള്ളത്, ചില സഹനങ്ങൾ ഏറ്റുവാങ്ങണമെന്നുള്ളത് അത് ഈശോയുടെ ആഗ്രഹമാണെന്ന ബോധ്യത്തോടുകൂടി അവയുടെ മുമ്പിൽ ശിരസ് കുമ്പിട്ടിട്ട് എനിക്ക് ഈശോയുടെ അമ്മയും ഈശോയുടെ സഹോദരനും ഈശോയുടെ പിതാവും ഈശോയുടെ സഹോദരിയുമായാൽ മതി, അതിനുവേണ്ടി ഞാൻ ഇതിനെ ഏറ്റെടുക്കുന്നെന്ന് പറയാൻ പറ്റുമോ? അങ്ങനെയെങ്കിൽ അവിടെ ഈശോ നമ്മിൽ സംപ്രീതനാവും. കാരണം നമ്മളെക്കുറിച്ച് ഈശോയ്ക്ക് ഒരു പദ്ധതിയുണ്ട്.
അത് നമ്മുടെ നാശത്തിനല്ല, മറിച്ച് ക്ഷേമത്തിനാണ്. പരിശുദ്ധ അമ്മേ, അമ്മ ഈ അനുഭവങ്ങളുടെ നടുവിൽ പതറാതെ നിന്ന് സ്വർഗത്തിന് ഇഷ്ടം നിറവേറ്റി ഈശോയുടെ അമ്മയായി നിന്ന് മാതൃക തന്നതുപോലെ ഞങ്ങൾക്കും ഇതുപോലുള്ള സഹനങ്ങളുടെ നടുവിൽ, അനുഭവങ്ങളുടെ നടുവിൽ പതറിപ്പോകാതെ പിടിച്ചു നിൽക്കാൻ, സ്വർഗത്തിന്റെ ഇഷ്ടം നിർവഹിച്ച് ഈശോയുടെ സഹോദരനും സഹോദരിയും അമ്മയും പിതാവും ഒക്കെ ആയിത്തീരാനുള്ള വരങ്ങളും കൃപകളും ഈ ദിനത്തിൽ ഞങ്ങൾക്ക് വാങ്ങിത്തരണമേ. ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ.